നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കല്യാണി മനോഹറിനോട് ചോദിക്കുക, എടാ നിനക്ക് എത്ര ഭാര്യമാരുണ്ടെന്ന്. ഈ ചോദ്യം കേട്ടപ്പം മനോഹർ ഒന്ന് ഞെട്ടി. മനോഹർ ഞെട്ടലോടുകൂടി മരിയെ നോക്കുകയാണ്. മരിയ ഒന്നും അറിയത്തില്ലാത്ത മട്ടി നിൽക്കുകയാണ്. പെട്ടെന്ന് മനോഹർ മരിയോട് പറഞ്ഞു, മരിയെ നമുക്ക് പോകാന്ന് പറയണ. മരിയ പറഞ്ഞു, അല്ല ഇതെന്താ മനുവേട്ട ഇവരൊക്കെ ഇങ്ങനെ പറയണേ? അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മോളെ. ഓ, അമ്മാവന്റെ മോളായതുകൊണ്ടാണോ? കിരൺ പറഞ്ഞു, നിന്റെ ഏതമ്മാവന്റെ മോളാടാ കല്യാണി എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ കിരൺ സാറേ. കിരൺ സാറോ? ഹാ, അപ്പൊ നിനക്ക് എന്നെ അറിയാല്ലേ? ആ സമയം മരിയ ചോദിച്ചു, അല്ല മനുവേട്ടനെ അറിയാമെന്ന് ചോദിക്കാം. പിന്നെ ഇവനെ അറിയത്തില്ലാത്ത ആരാ ഉള്ളത്? ഇവന്റെ ചതിയപ്പെട്ട് ഇപ്പാണ്ടൊരു പെൺകുട്ടി ഭ്രാന്ത് പിടിച്ച് നടക്കുന്നുണ്ട്. ഇവന്റെ കുഞ്ഞാണെങ്കിൽ ഇതേ എന്റെ അച്ഛന്റെ അമ്മയുടെ കൈകളിലാ. അത് കേട്ടപ്പോ മരി പറഞ്ഞു, സത്യമാണോ കിരൺ സാറെന്ന് ചോദിക്കും. അല്ല പിന്നെ. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, അതെ നമുക്ക് പോകാൻ മരിയ, ഇവരൊക്കെ പറഞ്ഞ് കള്ളത്തരം പറയണ, നമ്മുടെ യാത്ര മുടക്കാനായിട്ട് പറയുന്ന. ആ സമയം കിരൺ ജീസസ് എന്താടാ പറഞ്ഞേ, യാത്ര മുടക്കാൻ വേണ്ടിയോ? ഓ, അമേരിക്കയ്ക്ക് പോകാന്നോർത്ത് ഇരിക്കുവായിരുന്നല്ലേ? എടാ അമേരിക്കയ്ക്ക് പോകാനാണ്ടാ നീ ഇങ്ങോട്ടേക്ക് വന്നേ, ഒരിക്കലും അല്ലാന്ന് പറയണ. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നിനക്ക് അങ്ങോട്ട് ഓസിൽ അങ്ങോട്ട് കയറി അമേരിക്കയിൽ പോയി സൂയിക്കാന്നാ. എത്ര പെൺകുട്ടികളുടെ കണ്ണീരാടാ നീ വീഴ്ത്തിയിരിക്കുന്നേ. നിനക്ക് എത്ര മക്കളുണ്ടെന്നെങ്കിലും നിനക്കറിയാവോ? ഇല്ലല്ലോ. നീ പോകുന്ന വഴിക്ക് പിന്നെ തിരിഞ്ഞു നോക്കാറുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. അത് മാത്രല്ല, ഇപ്പൊ പുതിയ മേച്ചിൽപ്പുറം തേടി പോയിരിക്കുന്നല്ലേ. അപ്പോഴേക്കും SI അകത്തുനിന്നും കൂടെ ഇറങ്ങി വരുവാണ്. SI കണ്ടു കഴിഞ്ഞപ്പോ മനോഹറിന് ഞെട്ടലായി. മനോഹറിനെ കണ്ടപ്പോ ആഹാ നീയോ, കൊള്ളാലോ, നീ ഇങ്ങോട്ട് വന്നു കയറിയില്ലേ, ഞങ്ങൾ കാര്യങ്ങളൊക്കെ എന്തായാലും എളുപ്പമായി. കിരൺ പറഞ്ഞു, ഇവനെന്തായാലും വന്നിട്ടുണ്ട്, ഇനിയിപ്പോ ഇവനെ പിടിക്കാനായിട്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല സാറെന്ന് പറയണം. അല്ലേലും ഇവനെ ഞങ്ങൾ നോട്ട് വിട്ടിരിക്കുമായിരുന്നു. ഇവന്റെ പേരിൽ എത്ര പെൺകുട്ടികളെ കംപ്ലൈന്റ് വന്നിരിക്കുന്ന അറിയാവോ? ഇത്രയും കാലം ഇവൻ മുങ്ങി നടക്കുമായിരുന്നു. ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് മനോഹറിന്റെ കയ്യിലേക്ക് കയറി പിടിക്കുക. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, സാറേ അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? തെറ്റ് ശരിയൊക്കെ ഞങ്ങൾ തീരുമാനിക്കാടാ. എടാ നീ ഒരു കല്യാണ വീരനല്ലേടാ, നിനക്ക് എവിടെയൊക്കെ ഭാര്യമാരുണ്ടാ? നീ വഞ്ചിച്ച ഭാര്യമാരുടെ എണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് പോലും പറ്റില്ലടാ എണ്ണാനായിട്ട്, അമ്മാതിരി ഇല്ലായിരുന്നൊക്കെ ചോദിക്കണം. ആ സമയത്ത് മരിയെ മനോഹറിനെ നോക്കണം. മനോഹർ ദയനീയമായിട്ട് മരിയെ നോക്കി, എന്നെ രക്ഷിക്കാനെന്നുള്ള മറ്റും നോക്കണം. ആ സമയത്ത് കിരൺ പറഞ്ഞു, എടാ ഇത് ഞങ്ങൾ നേരത്തെ ഓങ്ങി വെച്ചിരുന്ന, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഹോസ്പിറ്റലിൽ നിന്ന് ചാടിപ്പോയിട്ടാണ് ഞങ്ങൾ അറിയില്ലെന്നോ? അങ്ങനെ അമേരിക്കയിലേക്ക് പോയി ചുളുവിൽ അവിടെ പോയി സുഖിച്ച് ജീവിക്കാന്നോ? അതൊന്നും നടക്കില്ലടാ. നീ മനസ്സിൽ കാണുമ്പോൾ ഞങ്ങൾ മാനത്ത് കടന്ന ടൈപ്പാന്ന് പറയാ. SI പറഞ്ഞു, ഇങ്ങോട്ട് നടക്കടാ എന്ന് പറയണം. അങ്ങനെ കയ്യെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേനും മരിയെ നോക്കിയിട്ട് മനോഹർ പറഞ്ഞു, ഇതേ ഞാൻ തെറ്റും ചെയ്തിട്ടില്ല, ഇതേ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറയാണ്. അങ്ങനെ അവനെയും കൊണ്ട് ലോക്കപ്പിൽ കൊണ്ട് ഇടുവാണ് മനോഹറിനെ കൊണ്ട് SI. പിന്നീട് നീ അവിടെ കിടക്കടാ, നിന്നെ ഇപ്പൊ തന്നെ ഞങ്ങൾ അമേരിക്കയ്ക്ക് വിടാന്ന് പറയണം. ആ സമയത്ത് മരിയ കല്യാണമൊക്കെ പറഞ്ഞു, എന്തായാലും അവൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അവനല്ലേ തന്നെ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞപ്പോ തന്നെ പേടിയായിരുന്നു. എന്റെ അമ്മാവൻ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവൻ ആകെപ്പാടൊരു വിറയലായിരുന്നു. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അവൻ പിന്നെ വിറയ്ക്കാതിരിക്കുവോ, അവൻ അമ്മാതിരി ചില തെറ്റുകൾ ചെയ്ത് കൂട്ടിയിരിക്കുന്നേ.
അവന്റെ തല തല്ലിപ്പൊളിച്ച് സരയു അവനെ കൊല്ലാൻ ശ്രമിച്ച, എന്നിട്ട് പോലും അവൻ പഠിച്ചില്ല. ഈ സമയം മരിയ പറഞ്ഞു, ഞാനവനൊന്ന് കണ്ടിട്ട് വരട്ടെ, എനിക്ക് 4 വർത്താനം പറയാനുണ്ട് എന്ന് പറയണ. ലോക്കപ്പിൽ അവൻ കിടക്കുന്ന കാഴ്ച എനിക്കൊന്ന് കാണണം. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം മരിയ ദയനീയമായിട്ട് മനോഹർ നോക്കുകയാണ്. പിന്നീട് മരിയോട് പറഞ്ഞു, മരിയെ എന്നെ എത്രയും പെട്ടെന്ന് പുറത്തിറക്ക്, നമുക്ക് അമേരിക്കയ്ക്ക് പോണ്ടേ. ഇത് കേട്ടപ്പം മരിയ പറഞ്ഞു, പോണം, പിന്നെ അമേരിക്കയ്ക്ക് പോണ്ടേ, എന്നാ പിന്നെ എന്നെ പുറത്തിറക്ക്, ഇറക്കാം, എപ്പോഴിറക്കെന്ന് ചോദിച്ചാൽ മതി. എടാ മനോഹറേ, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഞാൻ നിന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകുന്നോ? എടാ നിന്റെ ചതിയെ ഞാൻ പെട്ടുപോയി, ആ സത്യം തന്നെയാ. പക്ഷെ ആ സത്യാവസ്ഥയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമേരിക്കയ്ക്ക് പോകും, ഞാൻ 2 ദിവസം കഴിയുമ്പോൾ അമേരിക്കയ്ക്ക് പോകും. പക്ഷെ അതിനു മുമ്പ് നിന്നെ കോടതിയിൽ ഹാജരാക്കി നിനക്കെതിരെ മൊഴി തന്നിട്ടോ ഞാൻ പോകത്തുള്ളൂ. നീ എന്നെ പോലെ എത്ര പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ടാ, എന്നിട്ട് നീയോ നീ അവസാനമായിട്ട് നിന്റെ അടുത്ത് വന്ന് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ആ സരയു പെരുമാറിപ്പം നീ എന്താ പറഞ്ഞത്? എനിക്ക് അവളെ അറിയത്ത് പോലും ഇല്ലെന്ന്. അതൊക്കെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തടാ. ഇനിയിപ്പം നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. നിനക്കെതിരെ മൊഴി കൊടുക്കാനായിട്ട് വരുന്നേ നീ ചതിച്ച പെൺകുട്ടികളെല്ലാമായിരിക്കും. അത് കേട്ടപ്പോ മനോഹർ ഞെട്ടിപ്പോയി. മനോഹർ, ഞാഹാ, അപ്പൊ നീ എന്നെ ചതിക്കുമായിരുന്നില്ലേ? ചതിക്കാനാ? ആരാരെയാടാ ചതിച്ചേ? ഞാൻ നിന്നെയാണോ നീ എന്നെയാണോ ചതിച്ചേ? ശരിക്കും പറഞ്ഞാൽ കിരണും കല്യാണിയും കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്റെ ചതിയെ വീണു പോയനും. നീ അമേരിക്കയിൽ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലോ എന്റെ സ്ഥിതി എന്താവായിരുന്നു? ഭാഗ്യം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടെ. കല്യാണം കഴിഞ്ഞാലും നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അതൊരു പക്ഷേങ്കിൽ ദൈവത്തിന്റെ കടാക്ഷം കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നിന്റെ വലയും ഞാൻ വീണുപോയി നിന്നെ കൊണ്ട് അമേരിക്കയ്ക്ക് പോയിരുന്നെങ്കിൽ എന്റെ ജീവിതം തീരും. എത്ര പെൺകുട്ടികളുടെ ശാപവും കണ്ണീരും വേടാ നിന്റെ തലയിൽ എടുത്തിയായിട്ട് കിടക്കണേ. നീ ഒരു കാലത്തും ഗതി പിടിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് മരിയ പുറത്തേക്ക് വരുക. ആ സമയം മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മനോഹർ ഓർത്തു, ഇതിനേക്കാളും ഭേദം ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നതായിരുന്നു. പക്ഷെ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. തന്നെ ഇറക്കാൻ പോലും ആരും വരത്തില്ല എന്നൊരു ചിന്ത അവന്റെ മനസ്സിൽ വരുവാണ്. പിന്നീട് രാഹുലും ഗംഗാപ്രസാദും ഒക്കെ അറിഞ്ഞു ഈ കാര്യങ്ങളൊക്കെ, മനോഹർ ലോക്കപ്പിലുണ്ടെന്നുള്ള കാര്യങ്ങൾ. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാഹുല് ഗംഗാപ്രസാദിനോട് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവൻ എന്താണെങ്കിലും ഇങ്ങോട്ടേക്ക് വരും. കോടതിയിൽ നിന്ന് ചിലപ്പോൾ അവൻ റിമാൻഡ് ചെയ്യുമായിരിക്കും. ആ റിമാൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അവനെ വേണം. എനിക്കൊരു ഉപകാരം ചെയ്തു തരണം ഗംഗാപ്രസാദെ, അവൻ എനിക്ക് തീർക്കണമെന്ന് പറയാം. ഒരു പക്ഷെ അവനെ ഇവിടുന്ന് പിന്നെ വേറെ ഏതെങ്കിലും കണ്ണൂർ ജയിലിലേക്കോ അല്ലെങ്കിൽ വിയ്യൂർ ജയിലിലേക്കോ എങ്ങോട്ടേക്കായാലും കൊണ്ടുപോകുന്നേ. അങ്ങനെ കൊണ്ടുപോയിട്ട് അവനെ കിട്ടത്തില്ല. അവൻ ഇവിടെ വരുമ്പോ, നമ്മുടെ തട്ടകത്തിൽ വരുമ്പോൾ എനിക്ക് അവനെ കിട്ടണം, എനിക്ക് അവനെ തീർക്കണമെന്ന് പറയാം. ഗംഗാപ്രസാദ് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, എനിക്കറിയാം. എന്നാലും കുഴപ്പമില്ല, എൻ്റെ മോളുടെ ജീവിതം അമ്മാതിരി ആക്കിയത് അവൻ ഒറ്റ ഒരുത്തനാ, അതുകൊണ്ട് എനിക്ക് അവനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് പറയാണ്. എനിക്കവനെ ജീവനോടെ വേണമെന്ന് പറയാ. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ അതത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? പിന്നല്ലാതെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ലെന്ന് ചോദിക്കുക. ഉറപ്പായിട്ടും നടക്കണം. പക്ഷെ മനോഹറിനെ എന്തേലും ചെയ്യേണ്ട ഗംഗാപ്രസാദിന് മടി. കാരണം ഗംഗാപ്രസാദിന്റെ കൂട്ടാണ് മനോഹർ. ഈ സമയം രാഹുൽ പറഞ്ഞു, നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുവാണെങ്കിൽ ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ട സഹായമൊക്കെ ഞാൻ ചെയ്തു തരാം എന്ന് പറയണം. ഗംഗാപ്രസാദ് ഒന്ന് ആലോചിക്കട്ടെ, എന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറയണം. പിന്നീട് കിരണും കല്യാണിയൊക്കെ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ദീപ ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? പോയ കാര്യങ്ങളൊക്കെ സക്സസ് ആയമ്മേ. അവനുണ്ടല്ലോ മനോഹർ, അവൻ ജയിലിലായെന്ന് പറയണ. ജയിലിലായോ? അതെ ജയിലിലായി. ഇനിയിപ്പൊ അവനെക്കുറിച്ചുള്ള പേടികളൊന്നും വേണ്ട. അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി പെൺകുട്ടികളൊക്കെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി പുറത്തിറങ്ങി നടക്കാം. അവനെപ്പോലൊരു ക്രൂരൻ ജയിലിലായല്ലോ. ആ സമയം ദീപ പറഞ്ഞു, അവൻ പണ്ടേ ആവേണ്ടവനാ. അതെ പണ്ടേ ആകേണ്ടതാ. പക്ഷെ സരയുനിട്ടൊരു പണി കൊടുക്കാനായിട്ട് അവളൊരു പാഠം പഠിക്കട്ടെ എന്ന് കരുതി ഇത്രയും നാളും ഞാൻ നീട്ടിക്കൊണ്ട് പോയത്. എന്താണെങ്കിലും അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അവൾക്ക് അവളുടെ തെറ്റ് മനസ്സിലായല്ലോ. ഇനിയിപ്പൊ അതുകൊണ്ട് അവളിനി തലപൊക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് മാത്രം ഇപ്പോഴെങ്കിലും ഈ സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്ന ഞാൻ. അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും പുറത്തു വരില്ലായിരുന്നു. അവനെ അകത്ത് കിടക്കൊണ്ടാനാ, അകത്ത് കിടന്നതിനെ അവന്റെ ജീവിതം തീരണം. ആ സമയം ദീപ പറഞ്ഞു, അല്ല സരയുനെ കുറിച്ച് വലിയ വിവരം ഉണ്ടെന്ന് എനിക്ക് ഇല്ലാന്ന് പറയാണ്. പിന്നീട് താര ഈ കാര്യങ്ങൾ അറിഞ്ഞു, മനോഹർ ജയിലിലായെന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും താര സരയുനോട് പോയി കാര്യങ്ങളൊക്കെ പറയാണ്. സരയു പറഞ്ഞു, അവൻ ജയിലിലായോ, പക്ഷെ എനിക്ക് അവനെ പുറത്ത് കിട്ടണമേ, എനിക്ക് അവനെ തീർക്കണമെന്ന് പറയണം. താര മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു മോളുണ്ട്, അതിനെ നോക്കി സന്തോഷത്തോടെ ജീവിക്കുക വേണ്ടത്. ഒരു കാരണവശാലും എന്തേലും ചെയ്ത് ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആരും ഇല്ലാതായ ആകത്തില്ലേ എന്നൊക്കെ പറയണം. സരയുവിന്റെ സ്വഭാവമേ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. സരയു താരയുടെ ഒപ്പമാണ്. കാരണം ഇത്രയും കാലം തനിക്ക് ഒരു മകളുടെ സ്നേഹം ഒരമ്മയ്ക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അത്രയും നാളത്തെ സ്നേഹം മുഴുവനും ഇപ്പൊ സരയു താരയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താരയും സരയും അത്ര കാര്യമായിട്ടാ നോക്കുന്നത്. അവർ രണ്ടുപേരും ഒന്നിച്ചാന്നുള്ള കാര്യം കിരണ കല്യാണിക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഒടുവില് കിരണയോടും കല്യാണിയോടും താര തന്നെ ഈ കാര്യം പറയാണ്, സരയു തന്റെ കൂടെ ഉണ്ടെന്ന്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ അവർക്കും ഒരു സമാധാനമായി. സരയു തന്നെ തിരിച്ചറിഞ്ഞു, തന്റെ സ്നേഹം തിരിച്ചറിഞ്ഞു എന്നൊക്കെ താര പറയുന്നുണ്ട്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, എന്നാലും എനിക്ക് പേടിയുണ്ട് ആന്റി, ആന്റി ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. കാരണം അവളിതിനു മുമ്പും ഇങ്ങനെയൊക്കെ കളികൾ കളിച്ചിട്ടില്ലേ. അപ്പോഴേക്കും താര പറഞ്ഞു, ഏയ് ഇല്ല, ഇത്തവണ അങ്ങനെയല്ല, അവളുടെ മനസ്സിന് നല്ല മാറ്റമുണ്ട്. അവൾ എന്നെ അമ്മേന്ന് വിളിച്ചു, ഒന്നുമില്ലേ എനിക്കത് മാത്രം മതി. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അല്ല ആന്റിയും സരയും കൂടെ ഇവിടെ കഴിയാനാണോ? ഒരു കാര്യം ചെയ്യ, അവളെ അങ്ങോട്ടേക്ക് വിട്ടേരെ, അവിടെ പോയി നിൽക്കട്ടെ എന്ന് പറയണം. അവിടെയാണെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ. വേണ്ട മോനെ, അവൾ എൻ്റെ കൂടെ തന്നെ നിൽക്കട്ടെ, എൻ്റെ കൂടെ നിൽക്കണമെന്ന് അവള് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മോളെ അവരുടെ അടുത്ത് സേഫാന്ന് അവൾക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് മോളെക്കുറിച്ച് അവളിപ്പോൾ അങ്ങനെ ചോദിക്കാറ് പോലുമില്ല. ഇടയ്ക്ക് എപ്പോഴേലും ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ കാണിച്ചാൽ മാത്രം മതിയെന്നാ പറയണേ. കിരൺ പറഞ്ഞു, ഒരുപക്ഷെ ഇതൊരു നല്ല മാറ്റത്തിന്റെ തുടക്കമായിരിക്കും. ഇത്രയും കാലം ആന്റി പ്രാർത്ഥിച്ചതിന് ആന്റിയുടെ കണ്ണീരിനുള്ള ഫലമായി കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ ആന്റിക്ക് സമാധാനമായില്ലേ, സന്തോഷമായില്ലേ എന്ന് എനിക്ക് ചോദിക്കണം. അതെ, എനിക്കിപ്പോ സന്തോഷമായെന്ന് പറയണം. പിന്നീട് രാഹുലിനെ കാണാനായിട്ട് ശാരി ചെല്ലുന്നുണ്ട്. ശാരി എന്നിട്ട് മനോഹറിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം രാഹുൽ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട. ആ സമയം ശാരി പറഞ്ഞു, നിങ്ങൾ ഒറ്റ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്.
മോള് ഒരു പക്ഷെ ഞാൻ പ്രസവിച്ചിട്ടില്ലായിരിക്കും, പക്ഷെ അവള് എൻ്റെ സ്വന്തം മോളെ പോലെ അവളെ ഞാൻ നോക്കി കണ്ടിരുന്നത്. എന്നിട്ടാണ് അവൾക്ക് ഈ ഗതി വന്നിരിക്കുന്നത്. ഒരു പക്ഷെ അവള് ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇനി അവളെ ഒരു പെൺകുട്ടിയായിട്ട് വളർത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, വെറുപ്പും വിദ്വേഷമൊന്നും ഇല്ലാതെ. ഒരു പക്ഷെ അവൾക്കിപ്പോൾ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നേ. ഇനിയെങ്കിലും അവള് നല്ലവണ്ണം ജീവിക്കട്ടെ. നിങ്ങൾ ദൈവത്തെ ഓർത്ത് അവളുടെ ജീവൻ നശിപ്പിക്കാനായിട്ട് വരരുത്. പിന്നെ നിങ്ങൾ ഇത്രയും കാലം കാണിച്ചു കൂട്ടിയതുണ്ടല്ലോ, നിങ്ങളുടെ സ്വന്തം പെങ്ങളെ വരെ ഇല്ലാതാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചേ. അങ്ങനെയുള്ള നിങ്ങൾ ഒരു കാരണവശാലും ആ വീടിന്റെ പടി കടന്നു പോലും വരല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി വായി വന്നെല്ലാം വിളിച്ചു പറയാണ്. ഞാനും എൻ്റെ മോളും അവരൊക്കെ ഞങ്ങൾ എങ്ങനെയും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ എന്നൊക്കെ രാഹുലിനോട് പറഞ്ഞിട്ടാണ് ശാരി ഇറങ്ങുന്നത്. ശാരിക്ക് അത്രയ്ക്ക് സങ്കടമായിരുന്നു. രാഹുൽ കാരണമാണ് ഇമ്മാതിരി സംഭവിച്ചത്. ഒരുപക്ഷെ അന്ന് കുഞ്ഞിനെ മാറ്റി കിടത്തില്ലായിരുന്നെങ്കിൽ താരയ്ക്ക് ഇത്രയും കാലം മകളെക്കുറിച്ചുള്ള ഓർമ്മയിൽ നീറി നീറി കഴിയേണ്ട വരില്ലായിരുന്നു. അതുമാത്രമല്ല തനിക്കും ഇത്ര വേദന അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. സരി ഈ വിധം ആവത്തില്ലായിരുന്നു. അതൊക്കെ ഓർക്കും തോറും ശാരിക്ക് നല്ല ദേഷ്യമായിരുന്നു. അങ്ങനെയാണെങ്കിൽ രാഹുൽ അവിടെ കിടന്ന് അനുഭവിക്കട്ടെ, അയാൾ അനുഭവിക്കാനുള്ളതാണ് എന്നൊരു ചിന്തയായിരുന്നു ശാരിയുടെ മനസ്സിലും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്തായാലും മനോഹറിനെ ജയിലിലാക്കിയിട്ട് അവന് പുറത്തിറങ്ങാൻ പറ്റില്ല. അവന് വേണ്ടി ജാമ്യം എടുക്കാൻ പോലും ആരെങ്കിലും ചെല്ലാനുണ്ടോ? അവന്റെ കാര്യത്തിൽ ഒരു തീർച്ചയായും തീരുമാനമാവും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.